ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് ഡോക്ടർ സജി കോഴിക്കോടിന്റെ ആരു ഞാനാകണം എന്ന കവിതയാണ്. ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക. ഇറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. ആപത്തിലൊറ്റയ്ക്കു നിൽക്കുന്നൊരുദ്ധന്റെ കൂടെ കരുത്തിൻ കൂട്ടാവുക. വറ്റി വരണ്ടുവായി കേറിയ മണ്ണിന്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക. മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിന്നു കുടയാവുക. വഴിതെറ്റി ഉൾക്കടലിരുളിൽ കിതയ്ക്കുന്ന തോണിക്കു ദിശതൻ വിളക്കാവുക. ഉറ്റവരയാൾ കൂട്ടമൊന്നിലായി തിരയുന്ന കരയും കുരുന്നിന്നു തായാവുക. ആഴക്കയത്തിലേക്കാഴ്ന്നു താഴും ജീവനൊന്നിനുയർപ്പിൻ വരവാവുക. വയറെരിഞ്ഞാകെ വലഞ്ഞോനൊരുത്തന്റെ പശിമാറ്റുമൊരിയരി ചോറാവുക. അന്തിക്കു കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന്റെ കൂടെ പിറപ്പാവുക. ആകെ തണുത്തു വിറയ്ക്കുന്ന വൃദ്ധന്നു ചൂടിന്റെ രോമ പുതപ്പാവുക. അറിവിന്റെ പാഠങ്ങളൊക്കെയും അരുളുന്ന ഗുരുസമക്ഷം കൂപ്പുകൈയാവുക. നിലതെറ്റി വീഴുന്ന കൂടപ്പിറപ്പിനെ താങ്ങുന്നൊരലിവിൻ നിഴലാവുക. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി നീ.
അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി നീ വളരാതെ ഒരു നല്ല മകനാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം.
ഉഞ്ഞാമിഞ്ഞ് മിഞ്ഞും മിഞ്ഞ് എന്നോട്ടാ എന്നോട്ടാ നീ ചെഞ്ഞ് വേറെ കൂടെ വന്നോട്ടെ വയറ്റം വയറ്റ പോവയെ ആരിന്റെ വട്ടം വഴി വെച്ച് കൂടെ വന്ന് ഉയരും വന്നോട്ടെ. മിഞ്ഞ് കുഞ്ഞും മിഞ്ഞ് എന്നോട്ടാ ഇങ്ങോട്ടാ നീ ചെഞ്ഞ്.
നോക്കൂ നോക്കൂ ഞങ്ങളെ വീട് കാണാൻ എന്തൊരു രസമാണ്. വെയിലും മഴയും കൊള്ളാതെ രക്ഷിച്ചിടും വീടാണ്. കാട്ടിൽ മൃഗങ്ങൾ വന്നാലോ ഞങ്ങൾക്കഭയം വീടാണ്. വീട്ടിലുള്ളിരിക്കുമ്പോൾ നീയില്ല ഞങ്ങൾക്ക്.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തില. അവൾ കാലത്തെ എണീക്കൂല, എല്ലും കൂടി തേക്കൂല, മുറ്റമടിക്കാന് ചൂലെടുത്ത അവൾ നടന്നോണ്ടോ ഉറങ്ങും ചെയ്താനവൾ. തല്ലാനോ പാടൂല, കൊല്ലാനോ പാടൂല, മാമായുടെ മോളെ.
ജന്മം നൽകിയ നാടിനു വേണ്ടി ജീവൻ നൽകാൻ പോയവരെ, നായകരെ, പടയാളികളെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. പടയോട്ടത്തിൻ മണ്ണാണ് ഇതിതിഹാസോജ്വല നാടാണ്. പടയോട്ടത്തിൻ മണ്ണാണ് ഇതിതിഹാസോജ്വല നാടാണ്. ഇവിടെ പൊഴിയും ചോരയിൽ നിന്നും ജനലക്ഷങ്ങൾ ഉയർന്നു വരും. ഇവിടെ പൊഴിയും ചോരയിൽ നിന്നും ജനലക്ഷങ്ങൾ ഉയർന്നു വരും, ജനലക്ഷങ്ങൾ ഉയർന്നു വരും. ജന്മം നൽകിയ നാടിനു വേണ്ടി ജീവൻ നൽകാൻ പോയവരെ, നായകരെ, പടയാളികളെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. ഹിമശൈലങ്ങൾ കൊടുമുടികൾ ഇതു തറവാടിൻ പടിവാതിലുകൾ. ഹിമശൈലങ്ങൾ കൊടുമുടികൾ ഇതു തറവാടിൻ പടിവാതിലുകൾ. പൊഴിയും ചോരയിൽ നിന്നും ജനലക്ഷങ്ങൾ ഉയർന്നു വരും, ജനലക്ഷങ്ങൾ ഉയർന്നു വരും. ജന്മം നൽകിയ നാടിനു വേണ്ടി ജീവൻ നൽകാൻ പോയവരെ, നായകരെ, പടയാളികളെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ.
പിന്നെ ശ്രീലക്ഷ്മി, ആ പുതിയ കവിതയില്ലേ, കുറച്ച് പഠിപ്പിച്ചു തന്നില്ലേ, അതിന്റെ ഒരു ഇന്നാണ് ജീവിതം, അതൊന്ന് പറയാൻ കിട്ടുമോ? പാടി നോക്കട്ടെ.
ഇന്നാണു ജീവിതം ഓർക്ക നമ്മൾ, ഇന്നിന്റെ ജീവിതം ജീവിക്കുക. ഇന്നെത്ര സുന്ദരം കാണുക നമ്മൾ, ഇന്നലെ നന്നായി ആസ്വദിക്കാം. ഇന്നലകളുണ്ടായിരുന്നു എന്നാൽ ഇന്നലെ ചെയ്തൊരു കൃത്യമൊന്നും ഇന്നു തിരുത്തുവാനാവതില്ല. എങ്കിലും ഓർക്കുക ഇന്നു നമ്മൾ, നാളെ ഇനി എന്താകും ആർക്കറിയാം. നാളെ ആരൊക്കെ ബാക്കിയാകും. നാളെ ഈ ഭൂമിയും നാമുമെല്ലാം എവിധം ഇവിടെ ബാക്കിയാകും.
നാളേക്ക് കരുതിയ കല്ലറയും
വേണ്ടി കൂട്ടിയതൊക്കെയും ബാക്കിയാകാം. ആറായിരത്തേക്കാർ കൂട്ടിവച്ചോർ ആറടി മണ്ണിലൊടുങ്ങിയേക്കാം. മാളികകൾ കെട്ടി ഉയർത്തിയോരും മറുനാട്ടിൽ മണ്ണായി അലിഞ്ഞു ചേരാം.
ഇന്നാണു
ജീവിതം ഓർക്ക നമ്മൾ, ഇന്നിന്റെ ജീവിതം ജീവിക്കുക.
ரஞ்சிதமே, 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 மனச கலைக்கு ரஞ்சிதமே, ரஞ்சிதமே, அடி ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கு ரஞ்சிதமே, ரஞ்சிதமே.
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுமே, அதுக்கு ஒரு அடிய போட்டு விடுவோம். அப்படின்ற ம், ம்.
കുറി വരച്ചാലും
കുറി വരച്ചാലും
കുരിശു വരച്ചാലും
കുരിശു വരച്ചാലും
കുമ്പിട്ടു നിസ്കരിച്ചാലും
കുമ്പിട്ടു നിസ്കരിച്ചാലും
കുറി വരച്ചാലും
കുറി വരച്ചാലും
കുരിശു വരച്ചാലും
കുരിശു വരച്ചാലും
കുമ്പിട്ടു നിസ്കരിച്ചാലും
കുമ്പിട്ടു നിസ്കരിച്ചാലും
കാണുന്നതും ഒന്ന്,
കാണുന്നതും ഒന്ന്,
കേൾക്കുന്നതും ഒന്ന്,
കേൾക്കുന്നതും ഒന്ന്,
കരുണാമയനാം ദൈവമൊന്ന്,
കരുണാമയനാം ദൈവമൊന്ന്,
ദൈവമൊന്ന്, ദൈവമൊന്ന്.
ദൈവമൊന്ന്, ദൈവമൊന്ന്.
ആ, ഇനി ഒന്ന് അത് ഒന്നിച്ചോണ്ട് പാടേ.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
പോരാ.